ഇവിടെ റഹീസ്, ഇപ്പോൾ ആ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവ് ആയുധമാക്കുമോ ഭരണപക്ഷം എന്നൊരു ചോദ്യവുമുണ്ട്. ആ, അതല്ല, അതിനേക്കാളപ്പുറം പ്രധാനപ്പെട്ട ബില്ലുകൾ നിയമങ്ങളാക്കേണ്ടതുണ്ട്, അതിലാണ് ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നൊക്കെയുള്ള പ്രതികരണങ്ങൾ നേതാക്കൾ ഒറ്റയ്ക്കും ഒറ്റയ്ക്കും നടത്തുന്നുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അങ്ങനെ ഒരു ആയുധമാക്കുമോ? നാളെ സഭയിൽ അതും ഉയരാൻ സാധ്യതയുണ്ടോ? നാളെ ഇപ്പോൾ വരുമോ എന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല.
സ്മൃതി, രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ സഭയിൽ വന്നില്ലെങ്കിൽ പോലും ഇന്നത്തെ രാഹുലിന്റെ സഭയിലെ പ്രസൻസ് വെച്ചിട്ട് ഭരണപക്ഷത്തിന് പ്രതിപക്ഷത്തിനെതിരായ ഒരു ആയുധമാക്കി അതിനെ മാറ്റാൻ കഴിയും. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കർശനമായ ഒരു നിലപാട് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടും, സഭയിൽ പ്രതിപക്ഷ നേതാവ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയത് ഭരണപക്ഷത്തെ സംബന്ധിച്ച് അതൊരു സുവർണാവസരമാണ്. കാരണം കഴിഞ്ഞ നിയമസഭാ സമ്മേളനങ്ങൾ നോക്കിയാൽ നിരന്തരം ഭരണപക്ഷവും പ്രതിപക്ഷവും ഏറ്റുമുട്ടുന്നു എന്ന് കൃത്യമായി പറഞ്ഞാൽ വി ഡി സതീശനുമായി ഭരണപക്ഷവും സ്പീക്കറുമൊക്കെ ഏറ്റുമുട്ടുന്ന പലവിധ സംഭവങ്ങളുണ്ട്. ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടം വിഷയം ഉന്നയിച്ചിട്ട് താങ്കൾ പറഞ്ഞിട്ട് കേൾക്കാത്ത ഒരാൾ നിങ്ങളുടെ തൊട്ടപ്പുറത്തെ ബെഞ്ചിൽ വന്ന് ഇരിക്കുന്നു എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് സഭയിൽ വന്ന് കയറി കഴിഞ്ഞതിന് ശേഷം മുമ്പ് തോളോട് തോൾ ചേർന്ന് നടന്ന സഹപ്രവർത്തകർ ആരും രാഹുലിന്റെ അടുത്തേക്ക് പോകില്ല. രാഹുൽ മാങ്കൂട്ടം ഏറ്റവും അവസാനം പ്രതിപക്ഷ നിരയിൽ ഏറ്റവും അവസാനം Manjeri M L A U A ലത്തീഫിനോടും Perinthalmanna M L A Najeeb കാന്തപുരവും Manjeshwaram M L A A K അഷ്റഫും ഇരിക്കുന്നതിന് തൊട്ടപ്പുറത്താണിരുന്നത്. ആദ്യം എ കെ അഷ്റഫ് സംസാരിച്ചു, പിന്നീട് നജീബ് കാന്തപുരവും സംസാരിച്ചു. ടി വി ഇബ്രാഹിം വന്ന് കൈ കൊടുത്ത് സംസാരിക്കുന്നത് കൊണ്ട് യു എ ലത്തീഫ് ആണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത് പോയിരുന്ന് സംസാരിച്ചതിന് ശേഷമാണ് തന്റെ കസേരയിലേക്ക് പോയത്. ഇതിനിടയിലാണ് സഭയിലെ അടിയന്തര അനുശോചന പ്രസംഗങ്ങൾ അവസാനിക്കുന്ന സമയത്ത് ട്രഷറി ബെഞ്ചിൽ നിന്ന് ഒരു കുറിപ്പ് നിയമസഭയിൽ ഒരു ജീവനക്കാരൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നൊരു കുറിപ്പ് കൊടുത്തു. അദ്ദേഹം അത് വായിച്ചു നോക്കുന്നത് നമ്മൾ മീഡിയ ഗാലറിയിൽ നിന്ന് കണ്ടു. ആ വായിച്ചു നോക്കിയതിനു ശേഷം തിരിച്ചൊരു കുറിപ്പ് അദ്ദേഹം എഴുതി ആ ജീവനക്കാരന്റെ കയ്യിലേക്ക് കൊടുക്കുകയായിരുന്നു. ആ ജീവനക്കാരൻ ആ കുറിപ്പുമായി നിയമസഭയുടെ സഭാ ഹാളിന് പുറത്തേക്കിറങ്ങി. നമ്മൾ മനസ്സിലാക്കുന്നത് K P C C president Sunny Joseph കൊടുത്ത കുറിപ്പാണ് അതെന്നാണ്. കാരണം ആ സമയത്ത് സണ്ണി ജോസഫ് പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഈ നിയമസഭാ ഉദ്യോഗസ്ഥൻ രാഹുൽ മാങ്കൂട്ടം കൊടുത്ത കുറിപ്പ് സണ്ണി ജോസഫിന്റെ കയ്യിലേക്കാണ് കൊടുത്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടം സഭയിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ്, ഏതാണ്ട് ഒരു രണ്ട് മിനിറ്റ് മുമ്പ് സണ്ണി ജോസഫ് സഭയിൽ നിന്നിറങ്ങി പുറത്തേക്ക് പോയി. ആ സമയത്ത് കുറിപ്പ് കൊടുത്തത് താങ്കളാണോ എന്ന് ഞാൻ പോയി ചോദിച്ചിരുന്നു. അപ്പോൾ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന മട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി ഉണ്ടായിരുന്നത്.
അതിനുശേഷമാണ് രാഹുൽ മാങ്കൂട്ടം പുറത്തേക്ക് വന്നത്. അത് നേരത്തെ ഉള്ളൊരു സ്ട്രാറ്റജിയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ചില congress നേതാക്കളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടം ഇന്ന് സഭയിൽ വരികയാണെങ്കിൽ വി എസ് അച്യുതാനന്ദൻ അടക്കമുള്ള ആളുകളുടെ ചരമോപചാരം നടക്കുന്ന ദിവസം ഭരണപക്ഷത്ത് നിന്ന് ഒരു തരത്തിലുള്ള പ്രതിഷേധവും ഉണ്ടാകില്ല എന്ന് രാഹുൽ മാങ്കൂട്ടം നേരത്തെ തന്നെ കണക്ക് കൂട്ടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്ന് സഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് കയറാൻ തീരുമാനിച്ചത്. രാവിലെ തന്നെ സഭയുടെ പരിസരത്ത് രാഹുൽ മാങ്കൂട്ടം ഉണ്ടായിരുന്നു. രാഹുലിനൊപ്പം വന്ന ഒരാളുമായി ഞാൻ സംസാരിച്ചപ്പോൾ ആ നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് എം എൽ എ ഹോസ്റ്റലിന്റെ ഫ്രണ്ടിലായിരുന്നു ഞാനടക്കമുള്ള ചില മാധ്യമപ്രവർത്തകർ നിന്ന്. നിങ്ങളൊക്കെ അവിടെ കണ്ടു, അതുകൊണ്ട് അതിലെ വരുന്നത് സേഫ് അല്ല എന്ന് മനസ്സിലാക്കി റൂട്ട് മാറ്റി സഭയ്ക്കകത്തേക്ക് കൊണ്ടുവന്നു എന്നാണ് അവർ പറയുന്നത്. ഒപ്പമുള്ള ആളുകൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇന്ന് മാത്രമായിരിക്കും ഈ നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുക, നാളെ മുതൽ പങ്കെടുക്കില്ല എന്നാണ് ഒപ്പമുള്ള ആളുകളിൽ നിന്ന് സംസാരിച്ചപ്പോൾ മനസ്സിലാകുന്നത്.
ശരി
ഇന്ന് തിരിച്ച് അടൂരിലേക്ക് പോയി അടൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകാനാണ് തീരുമാനം. അവിടെ പ്രതിഷേധമുണ്ടെങ്കിലും എം എൽ എ ഓഫീസ് കേന്ദ്രീകരിച്ച്
ശരി പാലക്കാട്ടേക്ക് പോകുമ്പോൾ പാലക്കാട് സ്വീകരിക്കുമോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നു. അതോടൊപ്പം പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിട്ടില്ലേ രാഹുൽ മാങ്കൂട്ടത്തിലെ വരവ്? കാരണം വരരുത് എന്ന നിർദ്ദേശം അവഗണിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ആരുടെയൊക്കെ പിന്തുണയുണ്ട് എന്ന ചോദ്യമുണ്ട്. എന്തായിരുന്നു ആ കുറിപ്പ്? പ്രതിപക്ഷ നിരയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലെത്തിയ കുറിപ്പ്, അതിലും വ്യക്തത വരേണ്ടതുണ്ട്.